Nanni Nanni En Daivame Nanni En Yeshu Para. Nanni Nanni En Daivame Nanni En Yeshu Para. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. കൂരിരുൾ താഴ്വര അതിലുമെൻ്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. കൂരിരുൾ താഴ്വര അതിലുമെൻ്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ.
നമ്മുടെയൊക്കെ ഈ ജീവിതം വിജയകരമാകുവാൻ രണ്ട് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായിരുന്നാൽ മതി പ്രധാനമായും. അതൊന്ന്, നന്ദിയുള്ള ഹൃദയവും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന മനസ്സും. നന്ദിയുള്ളവരിൽ സ്നേഹമുണ്ട്, സ്നേഹമുള്ളവർ നന്ദിയുള്ളവരായിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. അത് മനുഷ്യരോടാണെങ്കിലും ദൈവത്തോടാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് കൊലോസ്യർ 3:15 എഴുതിയിരിക്കുന്നത്, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ, അതിനാലല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. നന്ദിയുള്ളവരായും ഇരിപ്പീൻ, ആൻഡ് ബി താങ്ക്ഫുൾ. നന്ദിയുള്ളവരായും ഇരിപ്പീൻ. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചു ബുദ്ധി ഉപദേശിച്ചു നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിനു പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും. അപ്പം നന്ദിയുള്ളവരായിരിപ്പീൻ എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മളെ ഉപദേശിക്കുന്നു, സഭയെ പഠിപ്പിക്കുന്നു. രണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ ദൈവത്തോട് പാടേണ്ടത്, ആ പാട്ടിനകത്ത് കർത്താവെ, നീ എൻ്റെ ജീവിതത്തിൽ ചെയ്ത സകലത്തിനും നന്ദി. അതൊരു മനോഭാവമാണ്, അതൊരു സ്വഭാവമാണ്, അതൊരു ആറ്റിറ്റ്യൂഡാണ്. ഞാൻ ഇങ്ങനൊരു കഥ കേട്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് റഷ്യയിൽ ഒരു രാത്രി സമയത്ത് നല്ല മഞ്ഞ് പെയ്യുന്ന, സ്നോ ഇങ്ങനെ പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാത്രിയിൽ ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ തൻ്റെ കാറ് പാർക്ക് ചെയ്തിട്ട് താൻ നടന്ന് വീട്ടിലോട്ട് കയറുമ്പോൾ ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ചുവട്ടിൽ മുഴുവൻ ഇങ്ങനെ സ്നോ കൊണ്ട് ഇങ്ങനെ മൂടിക്കിടക്കുകയാണ്. അതിനകത്ത് എന്തോ ഒരു ചെറിയ ഒരു കരച്ചിൽ പോലെ താൻ കേട്ടു. താൻ അടുക്കൽ ചെന്ന് നോക്കിയപ്പോൾ ഒരു ചെറിയ നായ്ക്കുട്ടി ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിൽ കിടന്ന് അതിൻ്റെ മുകളിൽ മഞ്ഞ് വീണ് അതിനെ ഇങ്ങനെ കവർ ചെയ്യുകയാണ്. അതിൻ്റെ കണ്ണും അതിൻ്റെ മൂക്കും മാത്രം പുറത്ത് കാണാം, ആ നിലയിൽ കിടക്കുകയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് ചത്തുപോകും. എന്നാൽ ഈ മനുഷ്യൻ ആ മഞ്ഞ് മുഴുവൻ വകഞ്ഞു മാറ്റി ഈ നായ്ക്കുട്ടിയെ എടുത്ത് അതിൻ്റെ മുകളിൽ കിടന്ന മഞ്ഞൊക്കെ തട്ടിക്കളഞ്ഞ് തൻ്റെ ആ കോട്ടിനകത്ത് ഇതിനെ കയറ്റി വെച്ച് ചൂട് കൊടുത്ത് റബ്ബ് ചെയ്ത് ഇതിനെ പെട്ടെന്ന് വീട്ടിൽ കൊണ്ടു ചെന്ന് അതിന് ആഹാരമൊക്കെ കൊടുത്ത് അതിനെ വീണ്ടും തിരിച്ചു പിടിച്ചു. ഇതിനെ വീട്ടിൽ വളർത്താൻ തുടങ്ങി. അങ്ങനെ ഈ മനുഷ്യൻ ആ നായയെ വീട്ടിൽ വളർത്തി. ഒരു ദിവസം ഇതുപോലെ മഞ്ഞുള്ള ഒരു രാത്രിയിൽ താനിങ്ങനെ വളരെ വിഷമിച്ച്, എന്തോ ഒരു സാഹചര്യത്തിൻ്റെ ജോലിയോടുള്ള ഒരു സ്ട്രെസ്സുമായി ബന്ധപ്പെട്ട് വളരെ വിഷമിച്ച് തൻ്റെ ചെയറിൽ ഇങ്ങനെ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നായ ഓടി വന്ന് വാലാട്ടിക്കൊണ്ട് തൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ താൻ അതിനെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ആ നായ്ക്കെന്തോ മനസ്സിലായി ഇദ്ദേഹത്തിന് എന്തോ ഒരു വിഷമമുണ്ട് എന്നുള്ളത്. പക്ഷേ അദ്ദേഹം വിഷമിച്ചിരിക്കുമ്പോഴും ആ നായ ഇങ്ങനെ വാലാട്ടിക്കൊണ്ട് തൻ്റെ ആ പാദത്തിനകത്ത് ഇങ്ങനെ വട്ടം കറങ്ങി നിൽക്കുകയാണ്.
ആ നായ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, നിങ്ങൾ എന്ത് കാര്യത്തിൽ വിഷമിച്ചിരുന്നാലും ഒരിക്കലും ഞാൻ നിങ്ങളെ വിട്ടു പോകില്ല. ആ നായ വാലാട്ടി ആ കാൽക്കൽ ഇങ്ങനെ വന്ന് കിടന്നില്ലേ, അതാണ് നന്ദിയുള്ള ഹൃദയം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏതോ ഒരു സ്ട്രീറ്റിൽ ഏതോ ഒരു വഴിയിൽ ചത്തുപോകേണ്ട, തീർന്നു പോകേണ്ട, തകർന്നു പോകേണ്ട ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്, ഇന്ന് ഈ ഒരു പരുവത്തിന് ഇവിടെ ആയിരിക്കുന്നത് നിങ്ങളുടെ കാരുണ്യമാണ്, നിങ്ങളുടെ മനസ്സാണ്. ആ മനസ്സിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും. ഇത് ദൈവത്തോട് നമ്മൾ കാണിക്കേണ്ട ഒരു മനോഭാവമാണ്. ശരിക്കും എവിടെയോ തകർന്നു പോകേണ്ട നമ്മൾ, എവിടെയോ ഇല്ലാതെയായി പോകേണ്ട നമ്മൾ, ഈ അനുഭവിക്കുന്ന ഒരു നന്മകളും അനുഭവിക്കാൻ യോഗ്യതകളില്ലാതെ പരാജിതരായി പോകേണ്ട നമ്മൾ ഇന്ന് എല്ലാമായി സകലവുമായി സകല നന്മകളും അനുഭവിക്കുന്നതിൻ്റെ കാരണം പുറമ്പറമ്പിൽ എറിയപ്പെട്ട നമ്മെ, ചേറ്റുകുണ്ടിൽ കിടന്ന നമ്മെ ആ പൊൻകരം നീട്ടിപ്പിടിച്ച് കോരിയെടുത്ത് വാരിപ്പുണർന്ന് തൻ്റെ ചങ്കോട് ചേർത്ത് പിടിച്ച് നമ്മളെ രക്ഷിച്ച, തൻ്റെ സ്വന്തം രക്തത്താൽ കഴുകി നമ്മളെ വീണ്ടെടുത്ത ഒരു നല്ല കർത്താവുണ്ട്. ആ കർത്താവിനോട് എപ്പോഴും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. അവിടെ കൊണ്ടും തീരരുത്. അടുത്തതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം തന്നവരോട്, നിങ്ങളെ ഒന്ന് സഹായിച്ചവരോട്, നിങ്ങളോട് സ്നേഹത്തോടു കൂടെ പെരുമാറിയവരോട്, എപ്പോഴെങ്കിലും ഒരു ചെറിയ ഒരു കാര്യമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെയ്തവരോട് ഒരു thank you പറയാൻ നിങ്ങൾ മറന്നു പോകരുത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, അല്ല അമേരിക്ക പോലത്തെ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ രണ്ട് വണ്ടികൾ ഒന്നിച്ചിങ്ങനെ വരുന്ന സമയത്ത് ഒരു വണ്ടി സൈഡ് കൊടുത്താലേ മറ്റേ വണ്ടിക്ക് പോകാൻ പറ്റൂ. ആ സാഹചര്യത്തിൽ നമ്മൾ ആ വണ്ടിക്ക് സൈഡ് കൊടുക്കുമ്പം ആ ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ അവർ ജസ്റ്റ് ആ ഗ്ലാസ്സിലൂടെ ഒന്ന് കൈ പൊക്കി ഒരു thank you പറഞ്ഞ കൈ ഒന്ന് വേവ് ചെയ്ത് കാണിക്കും. പലപ്പോഴും നമ്മുടെ ഒന്നും സ്ഥലങ്ങളിലൊന്നും ഇത് കാണാൻ പറ്റില്ല. എന്താടാ ഇങ്ങോട്ട് മാറ്റി തന്നാൽ എന്ന രീതിയിലാണ് നമ്മളെ നോക്കുന്നത്. ഒരു thank you പറയാൻ പലരും തയ്യാറാകത്തില്ല. പക്ഷെ അങ്ങനെ ആകരുത്. നമ്മൾ മനുഷ്യരോടും ദൈവത്തോടും നമ്മുടെ സഹജീവികളോടും സഹപ്രവർത്തകരോടുമൊക്കെ നന്ദിയുള്ളവരായിരിക്കണം. ഇന്ന് ഈ ഒരു പ്രോഗ്രാം നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിക്കുമ്പോൾ ഞാൻ ഈ ഓടി വന്ന് ഈ കസേരയിൽ വന്നിരുന്ന് പ്രസംഗിച്ചിട്ട് പോവുകയല്ല. ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ഒത്തിരി മക്കളുമാരുണ്ട്, ഒത്തിരി സഹോദരങ്ങളുണ്ട്, ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നവർ ഒരു thank you പറയാൻ മറന്നു പോകരുത്. പ്രിയപ്പെട്ടവർ എല്ലാവരോടും, നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം തന്നവരോട്, നിങ്ങളെ സ്നേഹിച്ചവരോട്, നിങ്ങളെ കരുതിയവരോട്, നിങ്ങളുടെ കയ്യിൽ നിന്നൊരു സാധനം തറയിൽ വീണു, പെട്ടെന്ന് അത് തറയിൽ നിന്ന് കുനിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയാണ് അവർ കുനിഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടിയാണ് അവർ കുനിഞ്ഞത്. അത് നിങ്ങൾക്ക് എടുത്തു തന്നാൽ അവരോടൊരു thank you പറയാൻ മറന്നു പോകരുത്. എല്ലാവരോടും നമുക്ക് നന്ദിയുള്ളവരാകാം. സർവോപരിയായി നമ്മളെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവിനോട് നമുക്ക് നന്ദിയുള്ളവരാകാം. ഏതു സാഹചര്യത്തിലും നമുക്ക് കർത്താവിന് നന്ദി പറയാം.
Nanni Nanni En Daivame നന്ദി എൻ യേശു പരാ.
Nanni Nanni En Daivame നന്ദി എൻ യേശു പരാ.